ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? ദിവസം മുഴുവനും സമ്പൂർണ്ണ സംരക്ഷണം നൽകുന്ന ഒരു ദിക്റിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ പ്രാർത്ഥന രാവിലെ മൂന്ന് വട്ടവും വൈകുന്നേരം മൂന്ന് വട്ടവുമാണ് ചൊല്ലേണ്ടത്. അങ്ങനെ ചൊല്ലിയാൽ ആകാശഭൂമിയിലെ ഒരു വസ്തുവിൻ്റെ ഉപദ്രവവും നിങ്ങൾ കേൾക്കില്ല. കാരണം നിങ്ങൾ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും. വീടിനകത്തായാലും പുറത്തായാലും എങ്ങനെയൊക്കെയാണ് അപകടങ്ങൾ വരുന്നത് എന്നറിയില്ല. വീട്ടിനുള്ളിലാണെങ്കിൽ ചിലപ്പോൾ തലകറങ്ങി വീഴാം, അല്ലെങ്കിൽ തീ പൊള്ളലേൽക്കാം. ഇനി പുറത്തായാലോ കുറേ പകർച്ചവ്യാധി രോഗങ്ങൾ. സ്വന്തം അടുത്തു നിൽക്കുന്നവരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലത്ത് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹം തന്നെയാണ്. ഇനി നമുക്ക് പ്രാർത്ഥന ചൊല്ലാം. ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ഷൈഉം ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ഷൈഉം ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ഷൈഉം ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചൊല്ലുക. നിങ്ങൾ ഹദ്ദാദ് ചൊല്ലുന്നവരാണെങ്കിൽ ഈ ദിക്ർ നിങ്ങൾക്ക് ഹദ്ദാദിൽ കാണാം. ഇതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ നാമത്തിൽ ആ നാമത്തോടൊപ്പം ഭൂമിയിലോ ആകാശത്തിലോ ഉള്ള ഒരു വസ്തുവും ഉപദ്രവിക്കുകയില്ല. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. രാവിലെയും ഓതണം, വൈകുന്നേരവും ഓതണം. വെറും മൂന്ന് വട്ടം ഓതിയാൽ മതി. ഇനി ഇൻഷാ അള്ളാ എന്തായാലും നമുക്ക് ഇന്നു മുതൽ ഹദ്ദാദും ഓതാൻ തുടങ്ങണം. ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ നിങ്ങൾ മൊബൈലിൽ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയോ ഇസ്ലാമിക് ബുക്കിൽ എഴുതി വെക്കുകയോ ചെയ്യണം. ബുക്കിലാണ് എഴുതി വെക്കുന്നതെങ്കിൽ എപ്പോഴും നിങ്ങൾ സമയം ചെലവഴിക്കുന്ന സമയത്ത് വെക്കണം, സ്ഥലത്ത് വെക്കണം. മൊബൈൽ പിന്നെ എപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ മൊബൈൽ എടുക്കുമ്പോൾ ആദ്യം ഇതുപോലെയുള്ള ദിക്റുകൾ ദിക്റുകൾക്ക് പ്രാധാന്യം നൽകണം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള വീഡിയോസ് കാണാലോ. ആദ്യം തന്നെ മൊബൈൽ ഫോൺ നോക്കി ഇരുന്നാൽ നമ്മുടെ സമയമെല്ലാം നഷ്ടപ്പെട്ടു പോകും. ഈ ദിക്റുകൾ ചൊല്ലുന്നതും മതിയാകും. അപ്പോൾ നമ്മൾ മൊബൈൽ എടുത്ത ഉടനെ തന്നെ ഈ ദിക്റെല്ലാം ചൊല്ലാൻ ശ്രമിക്കണം. അള്ളാഹു ഇതിന് തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോ വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം. നല്ല നല്ല കമൻറ്റുകൾ അറിയിച്ചവരുണ്ട്. ഇനിയും നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.